ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മുട്ട റോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഞാനിട്ട വീഡിയോ ഉണ്ടല്ലോ, അത് വെള്ളയപ്പത്തിൻ്റെ ആണ്. അപ്പം അതിലേക്ക് ഉണ്ടാക്കിയ മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പം അത് കോഴിമുട്ട ഞാൻ 5 കോഴിമുട്ട എടുത്തിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അത് തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് വെച്ച് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സബോള, എല്ലാ അളവും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ആ സബോള ഒന്ന് വഴറ്റിയിട്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതിന്റെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പാകത്തിന് ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണേക്ക് ഈ മസാലകൾ ഇട്ട് കൊടുക്കാൻ നല്ല പെട്ടെന്ന് പണികൾ ചെയ്യാനൊക്കെ നല്ലതാണ്. എന്നിട്ട് അതിലേക്ക് പാകത്തിന് മുളക് പൊടി ചേർത്ത് മല്ലിപ്പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. എന്നിട്ട് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കുറച്ച് ഗ്രേവി വേണം എന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇല്ലാത്തവർക്ക് വെള്ളം ഒഴിക്കാതെ ഇത് ഉണ്ടാക്കുക. എന്നിട്ട് മല്ലിയിലും പുതിനയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് നല്ല ഇളക്കി കൊടുത്തിട്ട് ഈ കോഴിമുട്ട തോലൊക്കെ കളഞ്ഞിട്ട് അത് നടു കീറിയിട്ടും നടു കീറാതെ അങ്ങനെ ഇട്ട് കൊടുക്കണവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ മസാല ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ നമ്മൾ മുട്ട റോസ്റ്റ് അതിന്റെ മുന്നിട്ട ആ വെള്ളപ്പത്തേക്കാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പൊ വെള്ളപ്പത്തേക്കും ദോശയിലേക്കൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ ഞാൻ നിർദോശ ഉണ്ടാക്കിയതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, അതെല്ലാവരും കാണാൻ മറക്കരുത്. എന്റെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാനും മറക്കരുത് കേട്ടോ.